ചെറായി സെൻട്രൽ SNDP ശാഖയുടെ കീഴിലുള്ള സഹോദരൻ അയ്യപ്പൻ സ്മാരക കുടുംബ യൂണിറ്റിന്റെ 25-ാമത് വാർഷിക പൊതുയോഗം വൈപ്പിൻ SNDP union president T G Vijayan ഉദ്ഘാടനം ചെയ്തു. ചെറായി സെൻട്രൽ SNDP ശാഖയുടെ കീഴിലുള്ള സഹോദരൻ അയ്യപ്പൻ സ്മാരക കുടുംബ യൂണിറ്റിന്റെ 25-ാമത് വാർഷിക പൊതുയോഗം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ചെറായി സാമൂഹ്യ സേവാ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം വൈപ്പിൻ SNDP union president T G Vijayan ഉദ്ഘാടനം ചെയ്തു.
എടുക്കുന്ന മേഖലയിലും എക്സിക്യൂട്ടീവിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും തുല്യമായ പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ശ്രീമൂലം പ്രജാസഭയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് 24 പേരുണ്ടായിരുന്ന സഭയിൽ എട്ട് പേർ ഈ സമുദായത്തിലെ അംഗങ്ങളായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഇന്നോ? ഇന്ന് നിങ്ങൾ കേരള നിയമസഭയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി, ഏത് പാർട്ടിയാവട്ടെ, അതിന് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മളൊക്കെ ഏതാണ്ട് 10 45-ഓടടുത്ത് വരേണ്ട നമ്മുടെ ആളുകളിൽ വെറും 20 25-ലേക്ക് മാത്രം ചുരുങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തീരുമാനമെടുക്കുന്നതിൽ ഇവിടെ നമുക്കൊക്കെ എല്ലാവരോടൊപ്പം ജീവിക്കാനുള്ള അവസരങ്ങളിലേക്ക് ഉയർന്നു പോകണമെങ്കിൽ ഗുരു പറഞ്ഞിട്ടുള്ളതുപോലെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക, വിദ്യാഭ്യാസം നേടി വിജ്ഞാനമുണ്ടായി ആ വിജ്ഞാനത്തിൽ നിന്ന് സ്വയം തീരുമാനിക്കാനും സ്വയം നിർണ്ണയിക്കാനുമുള്ള അവസരത്തിലേക്ക് നമ്മൾ കടന്നു പോവുക എന്നുള്ളതാണ്.
ശാഖ പ്രസിഡന്റ് ടി ബി സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സെക്രട്ടറി ടി ബി ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. കൺവീനർ പി എസ് അനിൽകുമാർ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മുൻ കമ്മിറ്റി മെമ്പർമാരെയും മുതിർന്ന പൌരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ കൌൺസിലർ കണ്ണദാസ് തടിക്കൽ, ശാഖ സെക്രട്ടറി സോമൻ, 16-ാം ward member A G Vidya, union committee member K B Sajeev എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖ കമ്മിറ്റി അംഗങ്ങളായ ഉഷ ടെൻസിംഗ്, പ്രകാശൻ, സുധീഷ് കുമാർ, അംബിക ഗോപി, ജോളി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസന്ന മധു കൺവീനർ, ബീന ചന്ദ്രബോസ് ജോയിന്റ് കൺവീനർ, ഗിരിജ ഓമനക്കുട്ടൻ, പ്രദീപ്, ബാബു, പ്രകാശൻ, പ്രീത, രേഷ്മ, സന്ധ്യ, നിമ, ഹേമ, വനിത എന്നിവർ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെ തെരഞ്ഞെടുത്തു.
1397-ാം നമ്പർ ചെറായി സെൻട്രൽ SNDP ശാഖയുടെ കീഴിലുള്ള സഹോദരൻ അയ്യപ്പൻ സ്മാരക കുടുംബ യൂണിറ്റിന്റെ 25-ാമത് വാർഷികമാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബങ്ങളിൽ വെച്ച് നടത്തിയിരുന്ന ഈ പരിപാടി ഇത്തവണ വിപുലമായിട്ട് നമ്മൾ നമ്മുടെ ഈ സാമൂഹ്യ സേവാ സംഘം ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റി. അതുപോലെ കാലത്തെ ഗുരുപൂജ, അതിനുശേഷം പ്രാർത്ഥന, അതിനുശേഷം ഇപ്പോൾ പൊതുയോഗം, സമ്മേളനം, ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണത്തിന് ശേഷം നമ്മൾ 4 മണിക്ക് കലാപരിപാടികളും കുടുംബ യൂണിറ്റ് അംഗങ്ങളുടെ കലാപരിപാടികളും നടത്തുന്നുണ്ട്. കൂടാതെ അതിനു മുന്നേ നടത്തിയ കലാകായിക മത്സരങ്ങളുടെ സമ്മാനദാനവും ആ സമയത്ത് തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.